നമസ്കാരം. കേരളം മുഴുവനും പ്രാർത്ഥനയോടെ ഷിരൂരിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ മലയാളിയുടെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ അവസരം മുതലെടുത്ത ഒട്ടേറെ പേരെ നമുക്ക് കാണാനായി സാധിക്കും. വെറും പബ്ലിസിറ്റി സ്റ്റണ്ടെന്ന് പലരുടെയും ആ പൊയ്മുഖത്തെ നമുക്ക് വിലയിരുത്താം. കേരളത്തിലെ റിപ്പോർട്ടർ അടക്കമുള്ള മാപ്രകളും പല യൂട്യൂബ് ചാനലുകളും ഇതിലെ അംഗങ്ങളാണ്. കെട്ടും കെട്ടി അങ്ങോട്ട് പായുമ്പോൾ ആ ജീവനെയും അതിനായി കാത്തിരിക്കുന്ന സാധാരണക്കാരായ ആ കുടുംബത്തെയും അവർ വിറ്റ് കാശാക്കിയതാണെന്ന് തന്നെ പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ദുരന്തത്തെ മുതലെടുത്ത അർജുനായുള്ള തിരച്ചിലിന്റെ വഴിതെറ്റിച്ച ആ കൂട്ടരെ കുറിച്ചാണ്. പ്രകൃതി ഷിരൂരിൽ വൻ ദുരന്തം വിതച്ചപ്പോൾ ഒട്ടേറെ കുടുംബങ്ങളാണ് വഴിയാധാരമായതും ജീവൻ വെടിഞ്ഞതും. അക്കൂട്ടത്തിൽ ഒരു മലയാളിയും പെട്ടു. Arjun എന്ന മലയാളിയുടെ സാന്നിധ്യം ആ പ്രകൃതി ദുരന്തത്തിന് ഈ ദേശീയ തലത്തിലേക്ക് തന്നെ ശ്രദ്ധ നേടി. പതിനാറിനാണ് അർജുനെ കാണാതായത്. എന്നാൽ അപകടത്തിൽ Arjun എന്ന മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയ്ക്ക് പ്രാധാന്യം കിട്ടിയത് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ്. അതോടെ കേരളത്തിലെ പ്രധാന തലക്കെട്ട് അർജുനായി മാറി. ഇതോടെ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ karnataka മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചു. ഇവിടെയാണ് മലയാള വാർത്താ മാധ്യമങ്ങളുടെ നാടകീയ രംഗങ്ങൾ ആരംഭിക്കുന്നത്. വെറും റേറ്റിംഗിന് വേണ്ടിയുള്ള മുതലെടുപ്പ്. രക്ഷാപ്രവർത്തനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മുതിർന്ന മാധ്യമ പ്രവർത്തകരടങ്ങുന്നവർ അവിടേക്ക് തിരിച്ചു. പിന്നാലെ ലൈവുകളുടെ പെരുമഴയും. മുൻപ് പലയിടങ്ങളിലും ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തി. ഒരു ഘട്ടത്തിൽ മലയാളികൾ പറയുന്ന അവസ്ഥയിൽ പോലുമായി രക്ഷാപ്രവർത്തനം മുന്നേറിയത്. അത് തന്നെയാണ് അബദ്ധമായതും ഇതിത്ര വൈകിപ്പിച്ചതും. അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനൽ ഇടവേളകൾ ഇല്ലാതെ ലൈവുമായി എത്തിയതോടെ ഷിരൂർ ദുരന്തത്തിൽ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സര പോരാട്ടമായി. പിന്നാലെ ഈ വാർത്താ പ്രാധാന്യം കണ്ട് ചാനലുകൾക്ക് മുന്നിലേക്ക് വ്യാജ രക്ഷാപ്രവർത്തകരുടെ ഒരു തേരോട്ടം തന്നെയായിരുന്നു. അവിടെ കിടന്ന് പിടയുന്നത് ഒരു ജീവനാണെന്നോ ആ പ്രയത്നമത്രയും അതിനുവേണ്ടിയുള്ളതാണെന്നോ ഉള്ള ബോധം ആ വ്യാജന്മാർക്കില്ലായിരുന്നു. എല്ലാം വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രം. എവിടെയാണ് തിരച്ചിൽ പിഴച്ചത് എന്നൊരു ചോദ്യം വന്നാൽ karnataka യിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്ന് ഒട്ടേറെ വാദങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്നായിരുന്നു. ജി പി എസ് പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായിരുന്നുവെന്നും ഫോൺ റിങ് ചെയ്തിരുന്നുവെന്നുമെല്ലാമുള്ള പ്രചാരണങ്ങളെയും ഇക്കൂട്ടർ ചോദ്യം ചെയ്യുന്നു. ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണെന്നും തകരില്ലെന്നും വരെ പ്രചാരണമുണ്ടായി. ഇതിൽ പലതും സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ സൃഷ്ടിച്ചതാണെന്നും അവ മുഖ്യധാര മാധ്യമങ്ങളും ഏറ്റുപിടിക്കുകയാണെന്നുണ്ടായതെന്നും ഇപ്പോൾ തെളിയുന്നു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റാനായിരുന്നു ചിലർ ശ്രമിച്ചതെന്നാണ് മറ്റൊരു ആരോപണം. യാതൊരു കാര്യവും ഇല്ലാതിരുന്നിട്ടും ചിലർ വണ്ടിയും വിളിച്ച് അവിടേക്ക് പോയി. ഇതോടെ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്കാണ് മാറ്റി നിർത്തിയത്. പിന്നീട് പോലീസിന്റെ ജോലി എന്തെന്നാൽ ഇവരെ നിയന്ത്രിക്കലായി. പിന്നീട് രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് കേരളത്തിലെ ജില്ലാ കളക്ടറുടെ പക്കൽ നിന്നും അനുമതി വാങ്ങി വരാനാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാറുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും രൂക്ഷമായ ആക്രമണമാണ് നടക്കുന്നത്. അർജുന്റെ കുടുംബം M K Raghavan M P ഉൾപ്പെടെയുള്ളവരെ കണ്ടതിന് ശേഷമാണ് തിരച്ചിലിന് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ വേഗത വന്നത്.
മാധ്യമങ്ങളുടെ ഇടപെടലുകളും രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇവരുടെ എല്ലാം ഇടപെടലോടെയാണ് സൈന്യം എത്തിയത് പോലും, അതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആദ്യം കരഭാഗത്ത് തിരയുകയായിരുന്നു ഉണ്ടായത്, പിന്നീടാണ് പുഴയിലേക്ക് തിരയാൻ തുടങ്ങിയത്. ഇവിടെയാണ് മലയാളികൾ തിരച്ചിൽ വഴിതിരിച്ചു എന്ന ആരോപണം ഉയരാനിടയാക്കിയത്. എന്നാൽ സത്യകഥ എന്താണെന്നാൽ തിരച്ചിൽ മെല്ലെപ്പോക്കായിരുന്നുവെങ്കിലും പുഴയുടെ തീരത്തോട് കേന്ദ്രീകരിച്ച് തന്നെയാണ് karnataka സർക്കാർ തിരച്ചിൽ നടത്തിയത്. ചൊവ്വാഴ്ച തന്നെ നാല് മൃതദേഹങ്ങൾ karnataka കണ്ടെടുത്തിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്ത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ നിർബന്ധിതരായി. സമൂഹ മാധ്യമങ്ങളിൽ നിലവിൽ കേരളം വഴിതിരിച്ചു എന്ന നിലയിൽ ഒട്ടേറെ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഒരു പരിധിവരെ ഈ ആരോപണങ്ങൾ ശരിവെക്കേണ്ടതായും വരും. കാരണം ചാനലുകളിൽ നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം അതിനെയെല്ലാം ശരിവെക്കുന്ന തരത്തിലാണ്. മാധ്യമങ്ങളെ അകറ്റി നിർത്തി സൈന്യം ദൗത്യം ഏറ്റെടുത്തതോടെയാണ് ഒടുവിൽ അർജുന്റെ ലോറി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന്റെ പേരിൽ സൈബർ ആക്രമണങ്ങളും ട്രോളുകളുമാണ് ഉയരുന്നത് അത്രയും.